നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ഈയൊരു സംഭാഷണം കാൽമുട്ടിലെ ഓസ്റ്റിയോ ആർത്രൈറ്റിസിനെ കുറിച്ചാണ്. നമ്മളിൽ പലരും ഇതിനെ എന്താ മുട്ടുതേയ്മാനം എന്നൊക്കെ പറയാറുണ്ടല്ലേ? വളരെ സാധാരണമായി കാണുന്ന ഒരു പ്രശ്നം കൂടിയാണിത്.
അതെ അതെ, ഒരുപാട് പേരെ ഇത് ബാധിക്കുന്നുണ്ട്.
അപ്പോ എന്താണ് അടിസ്ഥാനപരമായി ഈ കാൽമുട്ടിലെ ഓസ്റ്റിയോ ആർത്രൈറ്റിസ്? എന്താണ് ശരിക്കും അവിടെ സംഭവിക്കുന്നത്?
ഹും, വളരെ ലളിതമായിട്ട് പറഞ്ഞാൽ നമ്മുടെ എല്ലുകളുടെ അറ്റത്ത് സന്ധികളിൽ ഒരു മിനുസമുള്ള സംരക്ഷണ കവചമുണ്ട്. തരുണാസ്ഥി അല്ലെങ്കിൽ ആർട്ടിക്യുലാർ കാർട്ടിലേജ് എന്ന് പറയും. ഓസ്റ്റിയോ ആർത്രൈറ്റിസിൽ സംഭവിക്കുന്നതെന്താന്ന് വെച്ചാൽ ഈ തരുണാസ്ഥി പതിയെ പതിയെ തേഞ്ഞ് അതിന്റെ കട്ടി കുറഞ്ഞു വരുന്നു.
തേഞ്ഞു പോകുന്നു.
അതെ, ഇതൊരു വെയർ ആൻഡ് ടെയർ, അതായത് ഉപയോഗം കൊണ്ടുണ്ടാകുന്ന ഒരു തരം തേയ്മാനമാണ് പ്രധാനമായും. അതുകൊണ്ടാണ് പ്രായം കൂടുമ്പോൾ ഇത് കൂടുതലായിട്ട് കാണുന്നത്.
ഈ തേയ്മാനത്തിന് പല കാരണങ്ങളും ഉണ്ടാകാമല്ലോ. പ്രായം കൊണ്ട് മാത്രമാകണമെന്നില്ല, അല്ലേ?
ശരിയാണ്. നമുക്ക് ഇതിനെ ആം, ഒരു രണ്ട് രീതിയിൽ കാണാം. ഒന്ന് പ്രൈമറി ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അഥവാ പ്രൈമറി ഒ എ. ഇതിന് ചിലപ്പം വ്യക്തമായ ഒരു കാരണം നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റിയെന്ന് വരില്ല. പ്രായം, സ്വാഭാവികമായ ആ ഒരു തേയ്മാനം, അതൊക്കെയാവാം കാരണം.
ഓക്കെ.
പിന്നെ രണ്ടാമത്തേത് secondary osteoarthritis, secondary O A. ഇത് മറ്റെന്തെങ്കിലും ഒരു കാരണം കൊണ്ട് ആ തരുണാസ്ഥിക്ക് കേടുപാട് സംഭവിക്കുന്നതുകൊണ്ടുണ്ടാകുന്നതാണ്.
ആ ആ മറ്റെന്തെങ്കിലും കാരണങ്ങൾ, അതെന്തൊക്കെയാവാം സാധാരണയായിട്ട്?
ഒരുപാടുണ്ട് ശരിക്കു പറഞ്ഞാൽ. എന്നാലും സാധാരണ കാണുന്നത്, ഇപ്പോ മുട്ടിനു മുമ്പ് എപ്പോഴെങ്കിലും പരിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ, ഒരു വീഴ്ചയോ അല്ലെങ്കിൽ സ്പോർട്സ് കളിക്കുമ്പോഴൊക്കെ പറ്റുന്ന പരിക്ക്, പോസ്റ്റ് ട്രോമാറ്റിക്. അതുപോലെ ചിലപ്പോ മുട്ടിന്റെ ആ ഒരു ഘടനയിലുള്ള വ്യത്യാസങ്ങൾ. ഇപ്പോ മുട്ട് പുറത്തേക്ക് വളഞ്ഞിരിക്കുന്നത് നമ്മൾ വാരസ് എന്ന് പറയും. അല്ലെങ്കിൽ അകത്തേക്ക് കൂട്ടിമുട്ടുന്നത് വാൽഗസ്.
ആ വളവ് കാരണം.
അതെ, ആ വളവ് കാരണം സന്ധിയുടെ ചില ഭാഗങ്ങളിൽ കൂടുതൽ സമ്മർദ്ദം വരും. അത് തേയ്മാനത്തിന് കാരണമാകും.
വേറെ അസുഖങ്ങൾ എന്തെങ്കിലും?
ഓ, തീർച്ചയായും. റുമറ്റോയിഡ് ആർത്രൈറ്റിസ് പോലെയുള്ള വാതരോഗങ്ങളില്ലേ, അത് സന്ധികളിലെ നീർക്കെട്ടുണ്ടാക്കും. ആ നീർക്കെട്ട് തന്നെ തരുണാസ്ഥിയെ നശിപ്പിക്കാം. അതുപോലെ ഗൗട്ട്, യൂറിക് ആസിഡ് ക്രിസ്റ്റലുകൾ അടിഞ്ഞുകൂടുന്ന അവസ്ഥ, അതും ഒ എക്ക് കാരണമാകാം.
അപ്പോ സന്ധിക്ക് അമിതമായി സ്ട്രെസ് വരുന്നതോ അല്ലെങ്കിൽ തരുണാസ്ഥിക്ക് ഡയറക്റ്റ് ഡാമേജ് വരുന്നതോ ആയ എന്തും ഇതിലേക്ക് നയിക്കാം.
അതെ അതെ, ചുരുക്കി പറഞ്ഞാൽ അതാണ് കാര്യം. അണുബാധ, ഇൻഫെക്ഷസ് ആർത്രൈറ്റിസ് വന്നാലും ഇങ്ങനെ സംഭവിക്കാം.
ഓക്കെ, അപ്പോൾ ആർക്കൊക്കെയാണ് ഇത് വരാൻ സാധ്യത കൂടുതൽ? നമ്മൾ റിസ്ക് ഫാക്ടേഴ്സ് എന്ന് പറയില്ലേ, അതെന്തൊക്കെയാണ്?
റിസ്ക് ഫാക്ടേഴ്സിനെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം.
ഒന്ന്, നമുക്ക് മാറ്റാൻ പറ്റുന്നത്, അതായത് മോഡിഫയബിൾ ഫാക്ടേഴ്സ്. മറ്റൊന്ന്, നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്തവ, നോൺ മോഡിഫയബിൾ ഫാക്ടേഴ്സ്.
ശരി, ആദ്യം നമുക്ക് മാറ്റാൻ പറ്റുന്ന കാര്യങ്ങൾ നോക്കാം. അതെന്തൊക്കെയാണ്?
അതിലേറ്റവും പ്രധാനം ഒരു പക്ഷേ അമിതവണ്ണമാണ്, വെയ്റ്റ്. ശരീരഭാരം കൂടുമ്പോൾ പ്രത്യേകിച്ച് മുട്ടുകൾക്ക് താങ്ങേണ്ടി വരുന്ന ഭാരം കൂടും. അത് സ്വാഭാവികമായും തേയ്മാനം വേഗത്തിലാക്കും.
അത് ലോജിക്കലാണല്ലോ.
അതെ, ഓരോ കിലോ ഭാരം കുറയ്ക്കുമ്പോഴും മുട്ടിലെ സ്ട്രെസ് പല മടങ്ങ് കുറയുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. പിന്നെ ചെയ്യുന്ന ജോലി, ഓക്യുപ്പേഷൻ. ഒരുപാട് നേരം നിൽക്കേണ്ടി വരുന്നത്, ഭാരമെടുക്കേണ്ടി വരുന്നത്, അല്ലെങ്കിൽ തുടർച്ചയായി മുട്ടുമടക്കുകയും നിവർക്കുകയും ചെയ്യേണ്ട ജോലികൾ, അതും ഒരു ഘടകമാണ്.
പിന്നെ പേശികളുടെ ബലക്കുറവ്, അതും കേട്ടിട്ടുണ്ട്.
ആ മസിൽ വീക്ക്നെസ്. പ്രത്യേകിച്ച് നമ്മുടെ തുടയുടെ മുൻഭാഗത്തെ പേശിയിലെ ക്വാഡ്രിസെപ്സ് എന്ന് പറയും. ആ പേശികൾക്ക് നല്ല ബലമുണ്ടെങ്കിൽ അത് മുട്ടിന് നല്ല സപ്പോർട്ട് കൊടുക്കും. ബലം കുറഞ്ഞാൽ ആ സപ്പോർട്ട് കുറയും.
ഈ ബലക്കുറവ് അത് ഒ എ കാരണം വരുന്നതാണോ അതോ ഒ എയിലേക്ക് നയിക്കുന്നതാണോ? അതോ രണ്ടും ആകുമോ?
നല്ല ചോദ്യം. അത് രണ്ടുമാകാം. പേശികൾക്ക് ബലമില്ലെങ്കിൽ മുട്ടിന് സപ്പോർട്ട് കുറഞ്ഞ് തേയ്മാനം കൂടാം. അതേസമയം മുട്ടുവേദന കാരണം നമ്മൾ നടക്കാതെയും അനങ്ങാതെയും ഇരിക്കുമ്പോൾ ഈ പേശികൾ ഉപയോഗിക്കാതെ അവയ്ക്ക് ബലക്ഷയം വരാം. അതൊരു ഒരു സൈക്കിൾ പോലെയാണ്.
ഓക്കെ. പിന്നെ പരിക്കുകൾ.
അതെ, മുമ്പ് പറ്റിയ പരിക്കുകൾ, ആർട്ടിക്കുലർ ട്രോമ. അതും ഒരു പ്രധാനപ്പെട്ട, ഒരു പരിധിവരെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന ഘടകമാണ്. കാരണം ശ്രദ്ധിച്ചാൽ പരിക്കുകൾ ഒഴിവാക്കാമല്ലോ.
ശരിയാണ്. ഇനി നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്ത കാര്യങ്ങൾ.
അതിൽ പ്രധാനം പ്രായം തന്നെ. പ്രായം കൂടുന്തോറും ആ തരുണാസ്ഥിക്ക് സ്വാഭാവികമായി തേയ്മാനം വരാനുള്ള സാധ്യത കൂടുന്നു. പിന്നെ ലിംഗഭേദം. സ്ത്രീകളിലാണ് പുരുഷന്മാരെക്കാൾ മുട്ടിലെ ഓയെ കൂടുതലായി കാണുന്നത്.
അതിനെന്താ കാരണം?
അതിന് കൃത്യമായൊരു കാരണം ഇപ്പോഴും വ്യക്തമല്ല. പക്ഷെ ഹോർമോണുകൾക്കൊരു പങ്കുണ്ടാകാം. മെനോപോസിന് ശേഷം ഇത് കൂടുന്നതായി കാണുന്നുണ്ട്. പിന്നെ പാരമ്പര്യം, ജനറ്റിക്സ്. വീട്ടിലടുത്ത ബന്ധുക്കൾക്ക്, അച്ഛനോ അമ്മയ്ക്കോ ഒക്കെ ഓയെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും വരാനുള്ള സാധ്യത കുറച്ചു കൂടുതലാണ്.
അപ്പോ ഈ മാറ്റാൻ പറ്റുന്ന കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നത് വളരെ പ്രധാനമാണെന്ന് തോന്നുമല്ലേ? ഒരുപക്ഷെ അത് വരുന്നത് വൈകിപ്പിക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു തീവ്രത കുറയ്ക്കാനോ സഹായിച്ചേക്കാം.
തീർച്ചയായും. ശരീരഭാരം നിയന്ത്രിക്കുക, കൃത്യമായി വ്യായാമം ചെയ്ത് പേശികളെ ബലപ്പെടുത്തുക, ജോലിസ്ഥലത്ത് ശ്രദ്ധിക്കുക, വീഴാതെയും മുട്ടിന് പരിക്കു പറ്റാതെയും നോക്കുക. ഇതൊക്കെ ഒരു പരിധിവരെ സഹായകമാകും.
ഇനി ഇത് എത്രത്തോളം സാധാരണമാണ്? എത്ര പേരെ ഇത് ബാധിക്കുന്നുണ്ട്? ഒരു കണക്ക് വല്ലതും?
ഓഹ്, ഇത് ലോകത്തിൽ ഏറ്റവും കൂടുതലായി കാണുന്ന ആർത്രൈറ്റിസ് ആണ്. പ്രായമായവരിലാണ് കൂടുതൽ കാണുന്നത്. പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ചെറുപ്പക്കാരിലും വരാം. പ്രത്യേകിച്ചും ഈ സെക്കൻഡറി കാരണങ്ങൾ കൊണ്ടൊക്കെ.
കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഒരു അറുപത് വയസ്സിന് മുകളിലുള്ള സ്ത്രീകളിൽ ഏകദേശം പതിമൂന്ന് ശതമാനത്തിനും പുരുഷന്മാരിൽ ഒരു പത്ത് ശതമാനത്തിനും ലക്ഷണങ്ങളോട് കൂടിയ മുട്ട് ഓയെ ഉണ്ട് എന്നാണ് പറയുന്നത്.
ലക്ഷണങ്ങളോട് കൂടിയത്?
അതെ, ലക്ഷണങ്ങളുള്ളത്. എഴുപത് വയസ്സ് കഴിയുമ്പോൾ ഇത് ഏകദേശം നാൽപ്പത് ശതമാനം വരെ ആകാം എന്നാണ് ചില പഠനങ്ങൾ പറയുന്നത്. ആളുകളുടെ ആയുസ് കൂടുന്നു, അമിതവണ്ണം കൂടുന്നു. അപ്പൊ സ്വാഭാവികമായും ഒ എ ഒരു വലിയ ആരോഗ്യ പ്രശ്നമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ശരി, അപ്പൊ എന്തൊക്കെയാണ് ഈ ലക്ഷണങ്ങൾ? എപ്പോഴാണ് ഒരാൾക്കിത് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ആകാമെന്ന് സംശയിക്കേണ്ടത്?
ഏറ്റവും പ്രധാന ലക്ഷണം മുട്ടുവേദന തന്നെയാണ്. ഈ വേദനയ്ക്ക് ചില പ്രത്യേകതകളുണ്ട്. സാധാരണയായി ഇത് പതുക്കെയാണ് തുടങ്ങുക, ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് വരില്ല. നടക്കുമ്പോഴും നിൽക്കുമ്പോഴും പടികൾ കയറുമ്പോഴും ഇറങ്ങുമ്പോഴുമൊക്കെ വേദന കൂടും.
ആ, ആക്ടിവിറ്റി കൂടുമ്പോൾ.
അതെ. പിന്നെ കുറേ നേരം ഒരേ ഇരിപ്പിരുന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ മുട്ടിനൊരു പിടിത്തം, ഒരു സ്റ്റിഫ്നെസ്, അതോടൊപ്പം വേദനയും തോന്നാം. സാധാരണയായി വിശ്രമിക്കുമ്പോൾ വേദന കുറയും, ഐസ് വെച്ചാൽ കുറയും. എന്നാൽ രോഗം കുറച്ചു കൂടുമ്പോൾ ചിലപ്പോൾ രാത്രിയിലോ അല്ലെങ്കിൽ വെറുതെ ഇരിക്കുമ്പോഴോ പോലും വേദന വരാം.
വേദനയല്ലാതെ വേറെ എന്തെങ്കിലും പിടുത്തം എന്ന് പറഞ്ഞല്ലോ?
അതെ, നീ സ്റ്റിഫ്നെസ്. രാവിലെ എഴുന്നേൽക്കുമ്പോഴോ കുറച്ചുനേരം അനങ്ങാതെ ഇരുന്നിട്ട് നടക്കാൻ തുടങ്ങുമ്പോഴോ മുട്ടിനൊരു വഴക്കമില്ലായ്മ പോലെ. പിന്നെ മുട്ടിൽ നീർക്കെട്ട് വരാം, നീ സ്വെല്ലിംഗ്. ചിലപ്പോൾ മുട്ട് മടക്കാനും നിവർത്താനുമുള്ള ആ ഒരു റേഞ്ച് കുറഞ്ഞു വരാം.
നടക്കുമ്പോഴെന്തെങ്കിലും ശബ്ദം?
ചിലർക്ക് നടക്കുമ്പോൾ ഒരു ക്ലിക്ക് അല്ലെങ്കിൽ ക്രഞ്ചിങ് പോലത്തെ ശബ്ദം, ക്രെപ്പിറ്റസ് കേൾക്കാം. മുട്ടിനൊരു ബലക്കുറവ് പോലെ തോന്നാം, ഗിവിംഗ് വേ എന്ന് പറയും. ഇതൊക്കെ കാരണം നടക്കാനുള്ള ദൂരം, അതായത് ആംബുലേറ്ററി കപ്പാസിറ്റി, കാലക്രമേണ കുറഞ്ഞു വരാം.
ഈ ലക്ഷണങ്ങളൊക്കെ വരാൻ കാരണമെന്താണ്? സന്ധിക്കുള്ളിൽ നടക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അന്ന് തരുണാസ്ഥിക്ക് തേയ്മാനം വരുന്നത്. അതിന്റെ കട്ടി കുറയുമ്പോൾ എല്ലുകളുടെ അറ്റങ്ങൾ തമ്മിൽ ഉരസാൻ തുടങ്ങും. അതാണ് വേദനയുടെ ഒരു പ്രധാന കാരണം. ഈ ഉരസലും തേയ്മാനവും കാരണം സന്ധിക്കുള്ളിലൊരു നീർക്കെട്ട്, ഇൻഫ്ലമേഷൻ ഉണ്ടാകാം.
ഓക്കെ.
ഈ നീർക്കെട്ടാണ് പലപ്പോഴും മുട്ടിലെ വീക്കത്തിനും ആ സ്റ്റിഫ്നെസ്സിനുമൊക്കെ കാരണം. പിന്നെ പേശികളുടെ ബലക്കുറവ്, സന്ധിയുടെ ഘടനയിൽ വരുന്ന മാറ്റങ്ങൾ, ഇതൊക്കെ നടക്കാനുള്ള ബുദ്ധിമുട്ടിനും കാരണമാകും.
ഇതൊരു ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കണ അസുഖാണോ, അതോ ഒരു സ്റ്റേജിലെത്തിയാൽ അവിടെ നിൽക്കുവോ?
സാധാരണയായിട്ട് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഒരു പ്രോഗ്രസീവ് ഡിസീസാണ്. അതായത് പതുക്കെ പതുക്കെ പുരോഗമിക്കുന്ന ഒന്നാണ്. ലക്ഷണങ്ങൾ തീവ്രമാകാനും സാധ്യതയുണ്ട്. പക്ഷേ ഇതിന്റെ വേഗത ഓരോരുത്തരിലും ഭയങ്കര വ്യത്യാസമുണ്ടാവും. ചിലരിൽ വളരെ പതുക്കെ വർഷങ്ങൾ കൊണ്ടായിരിക്കും ഇത് കൂടുന്നത്. മറ്റു ചിലരിൽ കുറച്ചുകൂടി വേഗത്തിലാകാം.
ഈ പുരോഗതി കുറയ്ക്കാൻ അല്ലെങ്കിൽ നിർത്താൻ പറ്റുന്ന മരുന്നുകൾ എന്തെങ്കിലും ഉണ്ടോ?
അതെ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഇപ്പോ റുമറ്റോയിഡ് ആർത്രൈറ്റിസ് പോലുള്ള വാതരോഗങ്ങൾക്ക് ആ രോഗത്തിന്റെ പുരോഗതിയെ തന്നെ നിയന്ത്രിക്കാൻ കഴിവുള്ള ഡിസീസ് മോഡിഫൈയിങ് ഏജന്റ്സ് എന്ന് പറയുന്ന മരുന്നുകൾ ലഭ്യമാണ്. എന്നാൽ നിർഭാഗ്യവശാൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസിന്റെ കാര്യത്തിൽ ആ തരുണാസ്ഥിയുടെ തേയ്മാനം കുറയ്ക്കാൻ അല്ലെങ്കിൽ ഇല്ലാതാക്കാൻ കഴിവുള്ള ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട മരുന്നുകൾ നിലവിലില്ല.
ഓ, ശരിക്കും?
അതെ. ഇപ്പോഴത്തെ ചികിത്സകൾ പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത് ലക്ഷണങ്ങൾ കുറയ്ക്കാനാണ്. വേദന കുറയ്ക്കുക, മുട്ടിന്റെ ചലനശേഷി മെച്ചപ്പെടുത്തുക, ദൈനംദിന കാര്യങ്ങൾ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കുറയ്ക്കുക, അങ്ങനെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക. അതാണ് ലക്ഷ്യം. തേയ്മാനത്തെ മാറ്റാൻ പറ്റുന്ന മരുന്നുകൾ ഇപ്പോഴില്ല.
അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ്. അപ്പോൾ ഈ ലക്ഷണങ്ങളൊക്കെ കണ്ടു തുടങ്ങുമ്പോൾ ഒരാൾ ഡോക്ടറെ കാണുകയാണെങ്കിൽ ഡോക്ടർ എന്തൊക്കെ കാര്യങ്ങളാണ് സാധാരണയായി പരിശോധിക്കുക?
ഡോക്ടർ ആദ്യം തന്നെ ഈ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് വിശദമായി ചോദിച്ചറിയും. വേദന എപ്പോ തുടങ്ങി, എങ്ങനെയാണ് കൂടുന്നത്, കുറയുന്നത്, ഈ പറഞ്ഞ സ്റ്റിഫ്നെസ്, നീർക്കെട്ട്, നടക്കാനുള്ള ബുദ്ധിമുട്ട്, അങ്ങനെ എല്ലാ കാര്യങ്ങളും. അതിനുശേഷം ഒരു ശാരീരിക പരിശോധന, ഫിസിക്കൽ എക്സാമിനേഷൻ നടത്തും. ഇതിന് വളരെ പ്രാധാന്യമുണ്ട് ഈ ഒ എ ഡയഗ്നോസിസിൽ.
ഈ ഫിസിക്കൽ എക്സാമിനേഷനിൽ എന്തൊക്കെയാണ് പ്രധാനമായും നോക്കുന്നത്?
ഒരുപാട് കാര്യങ്ങൾ നോക്കും. ഉം, ആദ്യം തന്നെ കാഴ്ചയിലുള്ള പരിശോധന, വിഷ്വൽ ഇൻസ്പെക്ഷൻ. രോഗിയെ എഴുന്നേറ്റ് നിർത്തി നടക്കുമ്പോൾ ശ്രദ്ധിക്കും. മുട്ടുകൾക്ക് ചുറ്റും നീർക്കെട്ടുണ്ടോ, ചുവപ്പ് നിറം വല്ലതുമുണ്ടോ എന്ന് നോക്കും. മുട്ടുകളുടെ ആകൃതിയിൽ വ്യത്യാസമുണ്ടോ, നമ്മൾ നേരത്തെ പറഞ്ഞ വാരസ് വാൽഗസ് ഡിഫോമിറ്റി ഉണ്ടോ എന്ന് നോക്കും.
തുടയിലെ പേശികളുടെ കാര്യം പറഞ്ഞല്ലോ.
അതെ, തുടയിലെ പേശികൾക്ക്, പ്രത്യേകിച്ച് ക്വാഡ്രിസെപ്സിന് ശോഷണം വന്നിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കും. വേദന കാരണം അത് സാധാരണയായി കാണാറുണ്ട്. പഴയ സർജറിയുടെ പാടുകൾ വല്ലതുമുണ്ടോ എന്നും നോക്കും.
നടത്തം നോക്കുന്നത് എന്തിനാണ്?
നടത്തത്തിലൊരു മുടന്തുണ്ടോ, അല്ലെങ്കിൽ വേദന കാരണം ഒരു പ്രത്യേക രീതിയിലാണോ നടക്കുന്നത് എന്നൊക്കെ നോക്കും. അത് വേദനയുടെ തീവ്രതയെക്കുറിച്ചും സന്ധിയുടെ ഒരു സ്ഥിരതയെക്കുറിച്ചുമൊക്കെ ഒരു ഐഡിയ തരും.
ഓക്കെ. കാഴ്ചയിലെ പരിശോധന കഴിഞ്ഞാൽ പിന്നെ?
പിന്നെ മുട്ടിന്റെ ചലനശേഷി നോക്കും. Range of motion, R O M എന്ന് പറയും. നിങ്ങൾക്ക് തനിയെ എത്രത്തോളം മുട്ട് മടക്കാനും നിവർത്താനും പറ്റുന്നുണ്ട്. ഇതിലൂടെ സന്ധിയുടെ ആ ഒരു ഫ്ലെക്സിബിലിറ്റി എത്രത്തോളം കുറഞ്ഞിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റും.
വേദന കൃത്യമായി എവിടെയാണ് എന്ന് കണ്ടുപിടിക്കാൻ എന്തെങ്കിലും ചെയ്യുമോ?
തീർച്ചയായും. അതാണ് അടുത്ത സ്റ്റെപ്പ്. തൊട്ടുള്ള പരിശോധന, പാൽപേഷൻ. മുട്ടിന്റെ പല ഭാഗങ്ങളിലും, സന്ധിയുടെ ആ വിടവുള്ള ഭാഗം, ജോയിന്റ് ലൈൻ, എല്ലുകളുടെ അഗ്രങ്ങൾ, ചുറ്റുമുള്ള പേശികൾ, അവിടെയെല്ലാം പതിയെ അമർത്തി നോക്കും. എവിടെയാണ് കൂടുതൽ വേദന തോന്നുന്നത് എന്ന് ചോദിച്ചറിയും. ഇത് വേദനയുടെ ഉറവിടം ഏകദേശം എവിടെയാണെന്ന് മനസ്സിലാക്കാൻ സഹായിക്കും.
ഓക്കെ. വേറെന്തെങ്കിലും ടെസ്റ്റുകൾ?
ഉണ്ട്. മുട്ടിന് ചുറ്റുമുള്ള ലിഗമെന്റുകളില്ലേ, സന്ധിയെ ബലപ്പെടുത്തുന്ന നാടകൾ, അവയ്ക്ക് ബലമുണ്ടോ, സന്ധിക്കൊരു സ്റ്റെബിലിറ്റി ഉണ്ടോ എന്നൊക്കെ ചില പ്രത്യേക രീതിയിൽ മുട്ട് ചലിപ്പിച്ചു നോക്കാറുണ്ട്. കാലിലേക്കുള്ള പ്രധാന ഞരമ്പുകളുടെ പ്രവർത്തനം, രക്തയോട്ടം, സെൻസേഷൻ ഇതൊക്കെ നോർമലാണോ എന്ന് ഉറപ്പുവരുത്തും.
പിന്നെ പ്രധാന പേശികളുടെ ക്വാഡ്രിസെപ്സ്, ഹാംസ്ട്രിങ്സ് എന്നിവയുടെ ബലം പരിശോധിക്കും.
അപ്പോൾ ഈ ശാരീരിക പരിശോധന മാത്രം മതിയാകുമോ ഒരു ഡയഗ്നോസിസിന്, അതോ എക്സ്റേ നിർബന്ധമാണോ?
പലപ്പോഴും ഈ ലക്ഷണങ്ങളും ശാരീരിക പരിശോധനയിലെ കണ്ടെത്തലുകളും വെച്ച് ഡോക്ടർക്ക് ഒരു ഏകദേശ ധാരണ കിട്ടും. എക്സ്റേ എടുക്കുന്നത് ഈ കണ്ടെത്തലുകളെ ഒന്ന് ഉറപ്പിക്കാനും തേയ്മാനത്തിന്റെ തീവ്രത എത്രത്തോളമുണ്ട് എന്ന് മനസ്സിലാക്കാനുമാണ്. ഓർക്കേണ്ട കാര്യം, എക്സ്റേ മാത്രം നോക്കിയല്ല ഓസ്റ്റിയോആർത്രൈറ്റിസ് സ്ഥിരീകരിക്കുന്നത്. ക്ലിനിക്കൽ പരിശോധന വളരെ പ്രധാനമാണ്.
വളരെ വ്യക്തമായി കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിച്ചത് കാൽമുട്ടിലെ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അല്ലെങ്കിൽ സാധാരണ പറയുന്ന മുട്ട് തേയ്മാനത്തെക്കുറിച്ചാണ്. സന്ധികളിലെ ആ തരുണാസ്ഥിക്ക് തേയ്മാനം സംഭവിക്കുന്നതാണ് ഈ അവസ്ഥ. പ്രായം, അമിതവണ്ണം, പരിക്കുകൾ, വാതം പോലുള്ള മറ്റ് രോഗങ്ങൾ, പാരമ്പര്യം ഇതൊക്കെ ഇതിന് കാരണമാകാം.
അതെ, പ്രധാന ലക്ഷണങ്ങൾ മുട്ടുവേദന, പ്രത്യേകിച്ച് നടക്കുമ്പോഴോ പടികയറുമ്പോഴോ കൂടുന്നത്, പിന്നെ രാവിലെ അല്ലെങ്കിൽ ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോഴുള്ള പിടുത്തം, സ്റ്റിഫ്നെസ്, നീർക്കെട്ട്, നടക്കാനുള്ള ബുദ്ധിമുട്ട് എന്നിവയൊക്കെയാണ്. എക്സ്റേയിൽ കാണുന്ന തേയ്മാനവും നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന ലക്ഷണങ്ങളും തമ്മിൽ എപ്പോഴും ഒരു നേരിട്ടുള്ള ബന്ധമുണ്ടാകണമെന്നില്ല എന്നുള്ളത് ഓർക്കണം.